15ാമത് SKSSF സംസ്ഥാന സർഗലയം.
ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, സ്നേഹനിധികളായ എൻ്റെ വർണ്ണശലഭങ്ങളെ, അസ്സലാമു അലൈക്കും. SKSSF സംസ്ഥാന സർഗലയത്തിൻ്റെ പ്രൗഢമായ വേദിയിൽ ഞാൻ നിങ്ങളോട് ഒരു കൊച്ചു കഥ പറയാം, ശ്രദ്ധിച്ച് കേൾക്കുമല്ലോ. വിസ്മയിപ്പിച്ച വിരുന്നു സൽക്കാരം, ഇതാണ് എൻ്റെ കഥയുടെ പേര്. വിശപ്പ്, കൊടും വിശപ്പ്, അതിശക്തമായ വിശപ്പും സഹിച്ച് യുദ്ധമുഖത്തവർ കിടന്നു കീറുകയാണ്. ഈ രംഗം കണ്ട് ജാബിർ റളിയല്ലാഹു ഒട്ടും സഹിച്ചില്ല. ജാബിർ റളിയല്ലാഹു എന്തു ചെയ്തെന്നോ കൂട്ടുകാരെ? ഒരാട്ടിൻകുട്ടിയെയും അല്പം ഗോതമ്പ് മാവ് സംഘടിപ്പിച്ച് തൻ്റെ വീട്ടിലേക്ക് മടങ്ങി. ഭാര്യയായ സുഹൈല റളിയല്ലാഹു അൻഹയെ വിളിച്ചു. സുഹൈല, ഓ സുഹൈല. പരിഭ്രമത്തോടെയുള്ള വിളി കേട്ട് വേഗം ഭർത്താവിന്റെ മുൻപിൽ വന്ന് നിന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശക്കുന്നു, നീ വേഗം പോയി ഭക്ഷണമുണ്ടാക്കൂ. ജാബിർ റളിയല്ലാഹു കത്തിമൂർച്ചയാക്കി ആടിനെ അറുത്തു. അതിവേഗം തിരുനബിയെ ക്ഷണിക്കാൻ അവിടുത്തെ ചാരത്തേക്ക് നീങ്ങി. പിന്നെ വീട്ടിൽ സംഭവിച്ചതൊന്നും ജാബിർ റളിയല്ലാഹു അറിഞ്ഞില്ല. എന്താ സംഭവിച്ചതെന്നോ കൂട്ടുകാരെ? ജാബിർ ആടിനെ അറുത്ത രംഗം തൻ്റെ വീട്ടിലെ 4ഉം 2ഉം വയസ്സുള്ള പിഞ്ചു മക്കൾ നോക്കിക്കണ്ടിരിക്കുന്നു. മൂത്തവൻ അനിയനോട് ചോദിച്ചു, അനിയ, ഉപ്പ ആടിനെ അറുത്തതുപോലെ ഞാൻ നിന്നെ അറുത്തോട്ടെ? എന്താണ് അറവെന്നോ എന്താണ് മരണമെന്നോ ഒന്നും നിശ്ചയമില്ലായിരുന്നു. കുഞ്ഞു മക്കളാണല്ലോ അവർ. അങ്ങനെ ജാബിർ ആടിനെ അറുത്തതുപോലെ മൂത്തവൻ ഇളയവനെ മലർത്തി കിടത്തി അറുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, പിഞ്ചു കഴുത്തിൽ നിന്ന് നക്ഷത്രപ്പൂക്കൾ പോലെ രക്തം ചാലിട്ടൊഴുകി, പേശികൾ വലിഞ്ഞു മുറുകി. അടയാൻ പോകുന്ന കണ്ണുകൾ ഇക്കാക്കായി ദയനീയമായി നോക്കി. എന്തു ചെയ്യണമെന്നറിയാതെ മൂത്തവൻ തിടുക്കത്തിൽ അവിടം വിട്ടോടുകയാണ്. ഓടുന്നിടയിൽ മറ്റൊന്നും കൂടി സംഭവിച്ചു. കത്തിയുടെ മുകളിൽ തെന്നി വീണു. ഇന്നാലില്ല, ജ്യേഷ്ഠനും ഈ ലോകത്തെന്ന് വിട പറയുകയാണ്. മരണത്തിൻ്റെ നിറഞ്ഞ പാതയിൽ ഒരു വീട്ടിലെ രണ്ട് മക്കൾ, അതും ഒരേ സമയം. താങ്ങാൻ കഴിയുമോ ഇത്? സുഹൈല ബി സ്നേഹതയുമ്മ, ഇല്ല, ഈ ലോകത്ത് ഒരുമ്മയ്ക്കും ഇത് താങ്ങാൻ കഴിയില്ല. അങ്ങനെ ക്ഷണം സ്വീകരിച്ച് മുത്തുനബി തങ്ങളും സ്വഹാബത്തും ജാബിർ എന്ന വീട്ടിലെത്തി. സുഹൈല ബീവി ആകെ ബേജാറായി. കടൽ പോലെ പ്രക്ഷുബ്ധമായിരുന്നു സുഹൈല ബീവിയുടെ മനസ്സിൽ. മറ്റൊന്ന് പ്രവാചകനോടുള്ള ഇഷ്ടം ഓളം വെട്ടുന്നു. തീരങ്ങളെ ചുംബിക്കുന്ന തിരമാലകളെ പോലെ സുഹൈല ബീവിയുടെ മനസ്സിലേക്ക് വാരിപ്പുണർന്നപ്പോൾ ഒരു തരത്തിലൊക്കെ ക്ഷമ കിട്ടി. ഇങ്ങനെ ഓരോന്നാലോചിച്ചിരിക്കുമ്പോഴാണ് ജാബിറിൻ സ്നേഹത്തോടെയുള്ള വിളി വീണ്ടും കേൾക്കുന്നത്. സുഹൈല, ഓ സുഹൈല. ഈ വിളിയൊന്ന് കേട്ടത് സുഹൈല ബീവിയുടെ മനസ്സിലേക്കൊരു കുളിര് വീശി. പ്രവാചകനോടുള്ള പ്രേമത്തിന്റെ കുളിര്. കഴിക്കാനെടുത്ത് വെക്കുകയും മുത്തുനബി തങ്ങൾ കഴിക്കാനിരിക്കുകയും ചെയ്തു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദ്യം, നിന്റെ മക്കളെവിടെ ജാബിർ? ജാബിർ തങ്ങൾ സുഹൈല ബീവിയോട് ചോദിച്ചു, മക്കളെവിടെ? പലതരത്തിലും വിഷയം മാറ്റാൻ ശ്രമിച്ചു. വീണ്ടും വീണ്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കളെ ചോദിക്കുകയാണ്. ഒടുവിൽ ആ സത്യം ഗദ്ഗതത്തോടെ പറഞ്ഞു. കണ്ണീരിൽ കുതിർന്ന ജാബിറിന് എല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവതരിപ്പിച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ തന്നെ ഇവരെ വിളിക്കാം. യബുന ജാബിർ, ജാബിറിന്റെ രണ്ട് മക്കളെ വരൂ. അത്ഭുതം, അത്യത്ഭുതം. ചോരയിൽ കുളിച്ച ആ രണ്ട് മക്കളും അതാ അനുസരണയുള്ള മക്കളായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുൻപിൽ വന്ന് നിൽക്കുന്നു. അവരുടെ കണ്ണുകൾക്ക് അത് വിശ്വസിക്കാനായില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുമല്ലോ. അങ്ങനെ വിസ്മയം തീർത്ത വിരുന്ന് സൽക്കാരത്തിന് ജാബിർ റളിയല്ലാഹുവിന്റെ വീട് അവിടെ സാക്ഷിയായി. കൂട്ടുകാരെ, ആരംഭപ്പൂവിനുള്ള അതിയായ സ്നേഹം ഈ കഥയിലൂടെ നമ്മൾക്ക് വായിച്ചെടുക്കാമല്ലോ. അല്ലാഹു സുബ്ഹാനഹു വ തആല സുഹൈല ബീവിയുടെ ഈമാൻ നമ്മൾക്കും നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.